ലേബർ കോഡിൻ്റെ കോപ്പി ഇന്ന് ദേശീയ ട്രേഡ് യൂണിയനുകളുടെ ആഹ്വാനപ്രകാരം ഇവിടെ ഒരു കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള എഫ് ഐ സി ടി, ഇത് എഫ് ഐ സി ടിയോടുള്ള എതിർപ്പല്ല, രാജ്യത്തെ ഗവൺമെൻറ്റിനോടുള്ള എതിർപ്പ് കാണിച്ചുകൊണ്ട് അത് കത്തിച്ച് പ്രതിഷേധിക്കുകയാണ്. പ്രിയപ്പെട്ട ഈ പ്രതിഷേധ യോഗത്തിൻ്റെ അധ്യക്ഷൻ എ ഐ ടി യു സിയുടെ നേതാവ് സഖാവ് എൻ ടി നിക്സൺ, വേദിയിലുള്ള സി ഐ ടി യുവിൻ്റെ നേതാവ് സഖാവ് എ പി ലൗലി, അതുപോലെ എൽ ഡി എഫിൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനറും ട്രേഡ് യൂണിയൻ നേതാവുമായ സഖാവ് സെന്ന്, സി ഐ ടി യു ജില്ലാ കമ്മിറ്റി അംഗവും ഫാക്ട് എംപ്ലോയീസ് അസോസിയേഷൻ്റെ ജനറൽ സെക്രട്ടറിയുമായിട്ട് ഇവിടെ സ്വാഗതം പറഞ്ഞ സഖാവ് സന്തോഷ് പടമാടൻ. അങ്ങനെ ഒരു പേരാണ് നല്ലത്. എൻ്റെ പേ- എനിക്കിപ്പോഴാണ് ആ പേര് കിട്ടിയത്, സന്തോഷ് പടമാടൻ. നമ്മൾ സന്തോഷ് പി എ എന്നാണ് ഞങ്ങൾ വിളിച്ചുകൊണ്ടിരുന്നത്. പിന്നെ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ കൺവീനറായിട്ടുള്ള സഖാവ് പി എ ഷിബു, സഖാവ് രഞ്ജിത്ത്, സഖാവ് പി ആർ രഘു, രാജേഷ്, അതുപോലെ ലൈജി സജീവൻ, ശ്യാമ, മറ്റൊരു കുട്ടിയുണ്ടല്ലോ ആരതി, ആരതി ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളും പലരും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട ജനപ്രതിനിധികളാവാൻ വേണ്ടി മത്സര രംഗത്തുള്ള ആ, സ്ഥാനാർത്ഥികളെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ലേബർ കോഡ് സംബന്ധിച്ച് ഒരുപാട് പ്രഭാഷണങ്ങളും പ്രസംഗങ്ങളും പ്രതിഷേധങ്ങളും നടന്ന ഒരു കേന്ദ്രമാണ് ഏലൂർ വ്യവസായ മേഖല. ഇന്ന് കളമശ്ശേരി ഏരിയയിലെ കേന്ദ്രീകരിച്ച പരിപാടിയായിട്ടാണ് ഇന്ന് ജില്ലാ നേതൃത്വം ഏലൂർ എഫ് ഐ സി ടി time ഗേറ്റിന് മുന്നിൽ ഈ പ്രതിഷേധം സംഘടിപ്പിക്കാൻ വേണ്ടി തെരഞ്ഞെടുത്തിട്ടുള്ളത്. പത്ത് മണിക്ക് എറണാകുളം ബി എസ് എൻ എൽ കേന്ദ്ര ഗവൺമെൻറ് ഓഫീസിന് മുമ്പിൽ ജില്ലാടിസ്ഥാനത്തിലുള്ള പ്രോഗ്രാം നടക്കുന്നുണ്ട്. ഇപ്പോൾ രാവിലെ ഞാനൊരു പ്രോഗ്രാം കഴിഞ്ഞിട്ടാണ് വരുന്നത്, അപ്പോളോ ടയറിന് മുമ്പിൽ തൊഴിലാളികളുടെ പ്രതിഷേധം. ഏതാണ്ട് അതിന് ശേഷം ഇന്നലെ ഇന്നലെ ഹിൻഡാൽകോയുടെ മുമ്പിൽ തൊഴിലാളികളുടെ പ്രതിഷേധം ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ ഏഴര മണി മുതൽ ഒമ്പത് മണി വരെ വിവിധ വ്യവസായ കേന്ദ്രങ്ങളിൽ പ്രതിഷേധം നടക്കുന്നുണ്ട്. കൊച്ചി കപ്പൽശാല, അതുപോലെ കൊച്ചി തുറമുഖം, അമ്പലമോട് കൊച്ചി റിഫൈനറി, വൈകുന്നേരം നാല് മണിക്ക് സ്പെഷ്യൽ എക്കണോമിക് സോൺ കാക്കനാട്. അപ്പോൾ ഇത് നമ്മുടെ ജില്ലയിലെ പ്രധാനപ്പെട്ട പ്രതിഷേധങ്ങളാണ്. K S E B, K S R T C, അതുപോലെ കെ എസ് എഫ് ഇ തുടങ്ങിയിട്ടുള്ള സ്ഥാപനങ്ങളിലെ തൊഴിലാളികളും വിവിധ സ്വകാര്യ സ്ഥാപനങ്ങളിലെയും പൊതുമേഖലാ സ്ഥാപനങ്ങളിലെയും ജീവനക്കാർ, Consumer Fed, Civil Supply Corporation, ടെൽക്കങ്കമാലി, അങ്ങനെ എല്ലാ സ്ഥലത്തും ചെറുതും വലുതുമായിട്ടുള്ള പ്രതിഷേധങ്ങൾ ഇന്നലെയും ഉണ്ടായിരുന്നു, ഇന്നുമുണ്ട്, നാളെയും മറ്റന്നാളും ഒക്കെ ആയിട്ടങ്ങ് നടക്കുന്ന സ്ഥിതിയാണുള്ളത്. നവംബർ ഇരുപത്തി ഒന്നാം തീയതിയാണ് പൊടുന്നനെ എല്ലാവരും ഏതാണ്ടത് മറന്നു. ഗവൺമെൻറ്റിന് ഒരുപാട് കാലമായി ഇങ്ങനെ എടുത്തുയർത്തി കാണിക്കുന്നുണ്ടെങ്കിലും ഇനി അതിലേക്ക് പോകില്ല എന്ന് മനസ്സിലാക്കിയ സന്ദർഭത്തിലാണ്, ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഇടയിലാണ് കേരളം ഈ വാർത്ത ഞെട്ടലോടുകൂടി കേൾക്കുന്നത്. ലേബർ കോഡുകൾ നടപ്പാക്കിയതായി ഗവൺമെൻറ് വിജ്ഞാപനം ഇറക്കി. ഇന്നലെ ഞാൻ തേങ്കടി വർക്കേഴ്സ് എഡ്യൂക്കേഷൻ സെൻറ്ററിൻ്റെ ഒരു നാഷണൽ സെമിനാറിൽ വൈകുന്നേരം പങ്കെടുക്കുമ്പോൾ ആ ചാനൽ ചർച്ചയിൽ വർക്കേഴ്സ് എഡ്യൂക്കേഷൻ്റെ ഒരു പ്രമാണി ഉദ്യോഗസ്ഥൻ പറഞ്ഞത്, നമ്മളുടെ വിമർശനം കേട്ടിട്ട് മറുപടിയായി പറഞ്ഞത്, ഇനി ഇനിയും കൂടുതൽ ചർച്ചകളിലേക്ക് പോകാൻ പോവുകയാണെന്നാണ്. ഇനി എന്ത് ചർച്ച നടത്താനുള്ളത്? ചട്ടം നടപ്പാക്കി രാജ്യത്തെ നിയമം വന്നു എന്ന് ഗവൺമെൻറ് അങ്ങ് കൊട്ടിഘോഷിച്ച് പ്രഖ്യാപിച്ചാൽ പാർലമെന്റിൽ പോലും ഇനി ചർച്ച ഉണ്ടാവുമോ? ബി എം എസിൻ്റെ നേതാക്കന്മാർ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ പറയുന്നത് ഇതേപോലൊരു ചരിത്ര നേട്ടം തൊഴിലാളികൾക്ക് വന്നെത്താനില്ല എന്നാണ്. കണ്ടാമൃഗത്തിൻ്റെ തൊലിക്കെട്ടിയാണോ ഈ നേതാക്കന്മാർക്ക്? ഒരു മര്യാദ വേണ്ടേ? ഇതൊക്കെ ബി എം എസിൽപ്പെട്ട അംഗങ്ങളായിട്ടുള്ള തൊഴിലാളികളുടെ മുഖത്ത് നോക്കി എങ്ങനെയാണ് ഇങ്ങനെ പ്രഖ്യാപിക്കുന്നത്? നേരത്തെ ബഹുമാന്യനായിട്ടുള്ള സജി നാരായണൻ, കേരളീയൻ, കോട്ടയത്തുകാരൻ, ബി എം എസിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്നു. അദ്ദേഹം വളരെ വ്യക്തമായി എല്ലാ ട്രേഡ് യൂണിയനുകളും നിന്ന സെമിനാറിൽ ഇതിനെ പൂർണ്ണമായി നഖശിഖാന്തം ഞങ്ങൾ എതിർക്കുന്നു എന്ന് പ്രഖ്യാപിച്ച മാന്യത കാണിച്ചു. അദ്ദേഹം നമ്മൾ പോലും കണ്ടെത്താത്ത ഒരുപാട് കുറവുകൾ ഈ ലേബർ കോഡിനകത്ത് ഗവൺമെൻറ് ഇൻസിസ്റ്റ് ചെയ്തതിനെ തുറന്ന് വിമർശിച്ചു. ഇന്ത്യൻ പാർലമെന്റിൽ ബി എം എസ് ശക്തമായിട്ടുള്ള പ്രതിഷേധത്തിലേക്ക് വന്നു. നമ്മൾ അതിനെല്ലാം ബഹുമാനിച്ചു. കാരണം നമ്മളോടൊപ്പം അല്ലെങ്കിൽ പോലും ബി എം എസ് ഒരു തൊഴിലാളി സംഘടന എന്നുള്ള നിലയിൽ നമ്മളിപ്പോൾ എത്ര പ്രതിഷേധിച്ചാലും പ്രതിപക്ഷക്കാർ കുരയ്ക്കട്ടെ എന്നുള്ള അടിസ്ഥാനത്തിൽ കേന്ദ്രം സമീപിക്കുമ്പോൾ ബി എം എസിൻ്റെ ഒരു പ്രതിഷേധം വന്നാൽ സ്വാഭാവികമായിട്ട് എന്തെങ്കിലും ഒരു മാറ്റം, അനക്കം ഗവൺമെൻറ് ഭാഗത്തുണ്ടാവുമെന്ന് നമ്മൾ കണക്കാക്കിയത്. സജി നാരായണൻ പ്രസിഡന്റ് സ്ഥാനത്ത് മാറിയതിനു ശേഷം ഒരു രണ്ട് ടേമാണ്. അത് കഴിഞ്ഞ ശേഷം Brijesh Upadhyaya B B B M എസിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റായി. അന്നും അദ്ദേഹവും ശക്തമായി പറഞ്ഞു, ഒരു ചെറിയ മാറ്റം വരുത്തി വേജ് കോഡിൽ അല്പം തൊഴിലാളികൾക്ക് ആശ്വാസമുള്ള ചില കാര്യങ്ങളുണ്ട്. അദ്ദേഹം പറഞ്ഞത് പ്രധാനമായും എംപ്ലോയേഴ്സിന് തൊഴിൽ നിയമങ്ങൾ ഈ കോഡുകൾ നടപ്പാക്കിയില്ലെങ്കിൽ പണ്ട് ഫാക്ടറീസ് ആക്ടിൽ പറഞ്ഞതിനേക്കാൾ കുറച്ചുകൂടി പെനാൽറ്റി ഉയർത്തിയിട്ടുണ്ടെന്നാണ്.
പിന്നെ അതുകൂടാതെ ഫാക്ടറീസ് ആക്ടിൻ്റെ റോളിനകത്തേക്ക് നിലവിലില്ലാതിരുന്ന ചില കാറ്റഗറിയെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിലൊന്നാണ് ഏറ്റവും മോഡേൺ ആയിട്ടുള്ള ഗിഗ് പ്ലാറ്റ്ഫോം വർക്കേഴ്സ്. അത് ശരിയാ, അവർക്ക് മുകളിലേക്ക് നോക്കിയാൽ ആകാശം, താഴേക്ക് നോക്കിയാൽ ഭൂമി. ഈ പെട്ടിയും തൂക്കി നടക്കലല്ലാതെ അതിനുള്ള കാശും ആപ്പും ഒക്കെ അവർ വാങ്ങിക്കും. അവരെന്തെങ്കിലും കുറ്റം ചെയ്താൽ പിരിച്ചുവിടൽ നോട്ടീസ് കൊടുത്തിട്ടല്ല, ആപ്പ് ക്ലോസ് ചെയ്തിട്ടാ. ഇതാ മുതലാളിമാർ ചെയ്യണത്. പിന്നെ അവൻ ആ പണിയിൽ ചെയ്യാൻ പറ്റില്ല. അവരെ കവറേജിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെന്നുള്ളതൊരു നല്ല കാര്യമായി ഞങ്ങളും കണക്കാക്കുന്നുണ്ട്. നമുക്ക് നല്ല കാര്യങ്ങൾ എടുക്കാം, തൊഴിലാളി സംഘടനകളുമായിട്ട് ചർച്ച ചെയ്യ്. ഇത് ബി എം എസ് കൂടി പറഞ്ഞിട്ടുള്ളൊരു കാര്യമല്ലേ? ഇപ്പം എങ്ങനെയാണ് ചരിത്ര നേട്ടമാവണത്? ഒരു ചർച്ച പോലും നടത്താതെ ഏകപക്ഷീയമായി തൊഴിലാളി സംഘടനകൾ ഉയർത്തിയിട്ടുള്ള എല്ലാ വിമർശനങ്ങളും പരിഗണിക്കാതെ ഗവൺമെൻറ് വളരെ പൂട്ടുകച്ചവടം പോലെ, ഓണത്തിൻ്റെ ഇടയിൽ ഒരു പൂട്ടുകച്ചവടം കേരളത്തിൽ അങ്ങനെയാണ്, ഇന്ത്യയിൽ പിന്നെ അങ്ങനെ ഉണ്ടാവില്ല, തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞല്ലോ. അതുകൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനം കൊണ്ടുവന്നത് തൊഴിലാളി വർഗത്തെയും ട്രേഡ് യൂണിയനുകളെയും പതിറ്റാണ്ടുകളോളം ട്രേഡ് യൂണിയനുകൾ നടത്തിയിട്ടുള്ള അവകാശ പോരാട്ടങ്ങളുടെ ഭാഗമായി നേടിയെടുത്തിട്ടുള്ള എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിശ്രമം, എട്ട് മണിക്കൂർ വിനോദം എന്നുള്ള മഹത്തായിട്ടുള്ള തൊഴിൽ സമയ ക്ലിപ്തതയെയും അതുപോലെ ട്രേഡ് യൂണിയൻ രജിസ്ട്രേഷന്റെ പാറിൽ നിന്ന് എല്ലാ തൊഴിലാളി കാറ്റഗറിയെയും ഏതാണ്ട് ഇന്ത്യയിലെ കോടിക്കണക്കിന് തൊഴിലാളികളെ അതിൻ്റെ കവറേജിൽ നിന്ന് പുറത്തു വരിക. ഇൻഡസ്ട്രിയൽ ഡിസ്പ്യൂട്ട് ആക്ടിൻ്റെ കവറേജിനകത്ത് തൊഴിലാളി വന്നില്ലെങ്കിൽ ഒരു ഡിസ്പ്യൂട്ടും തർക്കമായിട്ട് ലേബർ ഡിപ്പാർട്ട്മെന്റിൽ പോകാൻ പറ്റുമോ? കോടതി പോകാൻ പറ്റുമോ? അങ്ങനെ വ്യവസ്ഥകൾ മാറ്റിക്കൊണ്ട് എന്ത് തീവട്ടിക്കൊള്ളയാണ് ഗവൺമെന്റ് ചെയ്തിട്ടുള്ളത്. അതിശക്തിയായിട്ടുള്ള പ്രതിഷേധം പത്തൊൻപതിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ലേബർ കോഡുകൾ മാറ്റാൻ അന്ന് ആദ്യം ആലോചിച്ചത് അൻപത്തഞ്ച് തൊഴിൽ നിയമങ്ങളെ മാറ്റാനാണ്. അതിശക്തിയായിട്ടുള്ള പ്രതിഷേധം വന്നപ്പോൾ പിന്നെ അത് ഒന്നും കൂടി ചെറുതാക്കി ചെറുതാക്കി ഇരുപത്തൊൻപത് തൊഴിൽ നിയമങ്ങൾ. തൊഴിലാളികളുടെ കൂലിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് നിയമങ്ങളുണ്ട്. വേജ് കോഡുണ്ട്, minimum wage minimum wages act ഉണ്ട്, മിനിമം വേജസ് ആക്ട് ഉണ്ട്. ഞാനതിൻ്റെ എല്ലാ വിശദാംശങ്ങളിലേക്കും സമയമില്ലാത്തതുകൊണ്ട് പറഞ്ഞു പോകുന്നില്ല. വേതനം കിട്ടുന്നതുമായി ബന്ധപ്പെട്ട് ഓവർ ടൈം ബെനിഫിറ്റ് സംബന്ധിച്ചുള്ളതുണ്ട്. ഇങ്ങനെ വേജുമായി ബന്ധപ്പെട്ട് കൂലിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ നിയമങ്ങളും ഒരുമിച്ചൊരു വേജ് കോഡ്. കാരണം നാലെണ്ണമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാകാൻ നടപ്പാക്കാൻ. Is of doing business, ഇതാണ് വ്യാഖ്യാനം. Is of doing ബിസിനസ്സിന് തൊഴിലാളികളെതിരാണോ? മുക്കറയിട്ട് പോത്തിനെ പോലെ പണിയെടുക്കലല്ലേ തൊഴിലാളികളുടെ ജോലി? അതിനുള്ള ആനുകൂല്യം കിട്ടുന്നില്ലെങ്കിലും അവര് ചുവരുണ്ടെങ്കിലേ ചിത്രം എഴുതാൻ കഴിയുള്ളൂ എന്നുള്ള നിലയിൽ എഫ് എ സി ടിയുടെ നിലനിൽപ്പിന് വേണ്ടി, അലൂമിനിയം കമ്പനിയുടെ നിലനിൽപ്പിന് വേണ്ടി, ടി സി സിയുടെ നിലനിൽപ്പിന് വേണ്ടി, ഈ എച്ച് ഐ എല്ലിന്റെ നിലനിൽപ്പിന് വേണ്ടിയൊക്കെ എത്രയോ അഹോരാത്രം പണിയെടുത്തിട്ടുണ്ട്. ഇവിടുത്തെ കരാർ തൊഴിലാളികൾക്ക് ജോലി ചെയ്യുന്നതിന് വല്ല കൺട്രോളും ഉണ്ടോ? മാനേജ്മെന്റ് ഉദ്യോഗസ്ഥന്മാർ പറയുന്നതനുസരിച്ച് ജോലി ചെയ്യുക, ഇല്ലെങ്കിൽ ഉണ്ടാവില്ല, പുറത്തേക്ക് പോക്കോ.
അപ്പൊ ഇങ്ങനത്തെ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് സ്വാഭാവികമായിട്ടും എല്ലാ സ്ഥാപനങ്ങളിലും ഈ നിയമങ്ങൾ പ്രധാനമാണ്. ആ മിനിമം വേജസ് ആക്ട്, അതുപോലെ തന്നെ ഈക്വൽ റെമ്യൂണറേഷൻ ആക്ട്, അതുപോലെ പേയ്മെന്റ് ഓഫ് വേജസ് ആക്ട്, ഇങ്ങനെയുള്ളതെല്ലാം എടുത്തു കളയാൻ തീരുമാനിച്ചാൽ അത് തൊഴിലാളിക്ക് എങ്ങനെയാണ് ചരിത്ര നേട്ടമാകുന്നത്? ബി എം എസിന്റെ നേതാക്കന്മാരോ കേന്ദ്ര ഭരണാധികാരികളോ സെൻട്രൽ ലേബർ ഡിപ്പാർട്ട്മെന്റിനോ വി വി ഗിരി ഇൻസ്റ്റിറ്റ്യൂട്ടോ വർക്കേഴ്സ് എഡ്യൂക്കേഷൻ സെന്ററോ ഇപ്പൊ അതിന്റെ ബ്രാൻഡ് അംബാസഡർമാരായി പ്രചാരകന്മാരായി അത്യാവശ്യം ഒരു ചർച്ച നടന്നു എന്ന് വരുത്താൻ വേണ്ടി ട്രേഡ് യൂണിയൻ നേതാക്കന്മാരെയൊക്കെ വിളിച്ച് ചർച്ച നടത്തിയിട്ട് പ്രചാരം നടത്തുകയാണ്. ഏത് തരത്തിലാണ് ഈ വേജസ് കോഡ് തൊഴിലാളികൾക്ക് അനുകൂലമാകുന്നത്? ട്രേഡ് യൂണിയൻ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് ഒരുപാട് നിയമങ്ങൾ ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്. ആ ട്രേഡ് യൂണിയൻ രജിസ്ട്രേഷൻ ആക്ട് അടക്കം, അതുപോലെ റഫറണ്ടം ആക്ട്, റഫറണ്ടം ആക്ട് എന്ന് പറഞ്ഞാൽ ആധിക്യം കുറയ്ക്കുന്നതിനാവശ്യമായി തൊഴിലാളികളുടെ പിൻബലമുള്ള ട്രേഡ് യൂണിയനുകൾക്ക് അംഗീകാരം കൊടുക്കുക. കളക്റ്റീവ് ബാർഗെയിനിങ് എന്നുള്ള I L ഒയുടെ പ്രമാണമനുസരിച്ച് right for association, collective bargaining, കൂട്ടായ വിലപേശാനും സംഘടിക്കാനുമുള്ള സ്വാതന്ത്ര്യം. ഒരു ജനാധിപത്യ രാജ്യത്ത് I L O നിയമം ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ വന്നതിന് ശേഷം ഇന്ത്യൻ പാർലമെന്റ് റാറ്റിഫൈ ചെയ്താണ്, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ റാറ്റിഫൈ ചെയ്ത ഈ നിയമങ്ങൾ തൊഴിലാളിക്ക് അനുകൂലമായി നിയമങ്ങൾ ഭേദഗതി ചെയ്യാം. ഞങ്ങൾ എത്രയോ മുറവലി കൂട്ടിയിട്ടുണ്ട്, ഇതിന്റെ പരിമിതികൾ മാറ്റണം. അന്നൊന്നും ശ്രദ്ധിക്കാത്ത ഗവൺമെന്റ് ഇപ്പം മാനേജ്മെന്റുകൾക്ക് വേണ്ടി, അതാണ് Confederation of Indian Industry, Associate of Chamber of Commerce and Industry, Federation of Chamber of Commerce and Industry, ഇങ്ങനെ ഒരുപാട് സംഘങ്ങളുണ്ടല്ലോ. അവരെല്ലാം ഭയങ്കര വളരെ പെട്ടെന്ന് സ്വാഗതം ചെയ്തിരിക്കുകയാണ്. ഭയങ്കര ഭയങ്കര പെട്ടെന്ന് സ്വാഗതം ചെയ്തിരിക്കുക. ആരെല്ലാമാണോ ഈ തൊഴിൽ നിയമങ്ങൾ, തൊഴിലാളികളുടെ അവകാശം മുദ്രാവാക്യം വിളിയെ ഭയപ്പെടുന്നത്, അവരെല്ലാം ഇതിനെ അംഗീകരിക്കുന്ന ഒരു നിലയാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതിനെങ്ങനെയാണ് തൊഴിലാളികൾക്ക് ചരിത്ര നേട്ടമാകുന്നത്, അംഗീകരിക്കാൻ കഴിയുന്നത്? ഇത് ഞങ്ങൾ രോഷം കൊള്ളുന്നത് വെറുതെ അല്ല, തൊഴിലാളികൾ ഈ കോപ്പി കത്തിക്കുന്നത് വെറുതെ അല്ല. ഒരുപാട് ദണ്ണമുണ്ട്. മഹാന്മാരായിട്ടുള്ള ഒരുപാട് ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ. ആ ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ നിന്ന് പോരടിച്ച് നേതൃത്വം നൽകിക്കൊണ്ട് ഒരുപാട് പണിമുടക്കുകളിലൂടെയാണ് തൊഴിലാളികൾക്ക് ചില അവകാശമുണ്ടെന്ന് ദേശീയ തലത്തിലും സാർവദേശീയ തലത്തിലും ഈ കേരളത്തിനകത്തുമൊക്കെ നിയമം ഉണ്ടാക്കിയിട്ടുള്ളത്. കേരളത്തിൽ നൂറ്റി നാൽപ്പതോളം നിയമങ്ങളുണ്ടല്ലോ. ഇനി ആ ഇരുപത്തൊന്ന് നിയമങ്ങളുടെ വെളിച്ചം എവിടെയാണ്? കേരളത്തിലെ ലേബർ മിനിസ്റ്റർ ഇന്നലെയും പറഞ്ഞു, ഇരുപത്തിയേഴാം തീയതി നാളെ ഉച്ചയ്ക്ക് തൊഴിലാളി സംഘടനകളുമായിട്ട് കേന്ദ്രീകരിച്ചൊരു യോഗം ഞങ്ങൾ വിളിക്കുന്നുണ്ട്, ഇതെന്ത് ചെയ്യണമെന്ന് ആലോചിക്കാൻ. എല്ലാവരും ആലോചിച്ച് ഗവൺമെന്റ് ശില്പശാല നടത്തിയിട്ട് മാറ്റിവെച്ചതാണ്. കേന്ദ്രം ഒരു മാനദണ്ഡമുണ്ടാക്കി അതിൻ്റെ ചട്ടങ്ങൾ ആവിഷ്കരിക്കാതെ കേരളത്തെ കൊണ്ട് തുമ്പിയെ കൊണ്ട് കല്ല് പിടിപ്പിക്കാൻ കല്ലടിപ്പിക്കാൻ വേണ്ടി നടന്നാൽ അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള നിലപാട് കേരളത്തിലെ ലേബർ മിനിസ്റ്റർ ശിവൻകുട്ടി നിയമസഭയ്ക്കകത്ത് പ്രഖ്യാപിച്ചതാ. ഇന്ന് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ പത്ര സ്റ്റേറ്റ്മെന്റോടുകൂടി ഇതൊരു വെല്ലുവിളിയാണ്, ഗവൺമെന്റ് നിർബന്ധിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നലെ പ്രഖ്യാപനം ഇറക്കിയിട്ടുണ്ട്.
ഈ I R code, industrial relations code എന്ന് പറയുന്നത് രവീന്ദ്രവർമ്മ തൊഴിൽ മന്ത്രിയായിരിക്കുമ്പോൾ അന്നക്കാലം മുതൽ തുടങ്ങിയതാണ് തൊഴിൽ തർക്ക നിയമത്തിന് പകരം I R code കൊണ്ടുവരിക എന്ന്, ഇൻഡസ്ട്രിയൽ റിലേഷൻസ് കോഡ്, വ്യവസായ സമാധാന കോഡ്. അന്ന് പാർലമെന്റിൽ ശക്തമായ പ്രതിഷേധം ഉയർന്നപ്പോൾ അന്ന് രവീന്ദ്രവർമ്മ തൊഴിൽ മന്ത്രിയായിരുന്ന മന്ത്രി അത് മാറ്റിവെച്ചു, ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ കാലത്ത്. അതെല്ലാമാണ് പൊടിതട്ടി ഇപ്പോൾ വീണ്ടും തൊഴിലാളികൾക്ക് ഗുണമുള്ളതെന്ന് പറഞ്ഞ് ഇരുപത്തൊന്ന് നിയമങ്ങൾ കൊണ്ടുവന്നത്. എങ്ങനെയാണ് ഒരു പവർ ബേസ്ഡ് ആയിട്ട് മാനുഫാക്ചറിങ് ഇൻഡസ്ട്രീസിനകത്ത് പത്ത് തൊഴിലാളികളുള്ളവർക്ക് ട്രേഡ് യൂണിയൻ ഉണ്ടാക്കാം എന്നുള്ള ഒരവകാശം? ഒരു ചെറുകിട സ്ഥാപനമാണെങ്കിലും അവിടെ ആരും തിരിഞ്ഞു നോക്കാനില്ല, ഞങ്ങൾ പത്ത് പേര് ഒരുമിച്ചാൽ ഒരു ട്രേഡ് യൂണിയൻ ഉണ്ടാക്കാം എന്നുള്ള നിലയിലൊരു തീരുമാനമുള്ള നിയമം അത് ഇരുപത് പേരുണ്ടെങ്കിലേ പറ്റുകയുള്ളൂ എന്ന് തീരുമാനിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? ആ പത്ത് പേരുള്ള ഒരുപാട് ഇരുപത് പത്തൊമ്പത് പേര് വരെയുള്ള ഒരു ട്രേഡ് യൂണിയനും ട്രേഡ് യൂണിയൻ ഉണ്ടാക്കാൻ പറ്റില്ല എന്നല്ലേ അർത്ഥം? അത് നമ്മളൊരു ഏലൂർ എടുക്കണ്ട, അതൊരു കളമശ്ശേരി എടുക്കണ്ട, ഒരു എടയാർ എടുക്കണ്ട, ഇന്ത്യ ആകെ എടുക്കണം. ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യം, കോടിക്കണക്കിന് തൊഴിലാളികളെ ട്രേഡ് യൂണിയന്റെ അവകാശങ്ങളിൽ നിന്ന് പുറത്തു കളയുക. ഇനി പവർ ഉപയോഗിക്കാത്ത സ്ഥാപനമുണ്ട്, അതാണ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷനൊക്കെ ഞാൻ പറഞ്ഞത്. അവിടെ പവറില്ല, മാനുഫാക്ചറിങ് അല്ല, അത് ട്രേഡിംഗ് ആണ്. അവിടെ ട്രേഡ് യൂണിയൻ ഉണ്ടാക്കാനുള്ള അവകാശമുണ്ട്. അവിടെ ഇരുപത് തൊഴിലാളി ഉണ്ടെങ്കിൽ അല്ല, ഇപ്പോൾ പത്തെന്നുള്ളത് നാൽപ്പത് തൊഴിലാളി ഉണ്ടെങ്കിലേ പാടുള്ളൂ. അങ്ങനെ പാടും പാടണം എന്ന് തീരുമാനിക്കേണ്ടത് കേന്ദ്ര സർക്കാരാ. പാർലമെന്റ് ചർച്ച ചെയ്തോ? തൊഴിലാളികളായിട്ട് ചർച്ച ചെയ്തോ? ഇന്ത്യൻ ലേബർ കോൺഫറൻസ് വിളിച്ചോ? വിളിക്കണമെന്ന് കൈയും കാലും പിടിച്ച് പറഞ്ഞില്ലേ? കേന്ദ്ര ഗവൺമെന്റ് തയ്യാറല്ലല്ലോ. I N T C നേതാക്കന്മാർ, എ ടി സി നേതാക്കന്മാർ, സി ഐ ടി നേതാക്കന്മാർ, എച്ച് എം എസിന്റെ നേതാക്കന്മാർ, എല്ലാ സെൻട്രൽ ട്രേഡ് യൂണിയനുകളും നിരന്തരമായി നിവേദനം ലേബർ മന്ത്രിക്കും ധനകാര്യമന്ത്രിക്കും അതുപോലെ തന്നെ ഇന്ത്യയിലെ വ്യാപാര മന്ത്രിക്കും ഇന്ത്യൻ പ്രധാനമന്ത്രിക്കടക്കം കൊടുത്ത് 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 കൈയും കാലും ഒടിഞ്ഞു തേഞ്ഞു. എന്നിട്ടും ഗവൺമെന്റ് ധിക്കാരം കാണിക്കണ എന്താ? ഈ തൊഴിലാളികളുടെ വോട്ട് മേടിച്ചല്ലേ അധികാരത്തിൽ വരുന്നത്? തൊഴിലാളി വർഗമല്ലേ വോട്ട് മേടിക്കുന്നത്? എന്നിട്ടത് ചരിത്ര നേട്ടമാണെന്ന് പറയാൻ കുറച്ച് ആളുകളും രാഷ്ട്രീയമായി ആർ എസ് എസും സംഘപരിവാറും അതിൻ്റെ എല്ലാ വികാരങ്ങളും തലയിൽ കുതിച്ചിട്ടുള്ള ആളുകൾ മൂലധന ശക്തികളും അതുപോലെ തന്നെ വ്യവസായികളുമായിട്ട് സന്ധി ചെയ്തുകൊണ്ട് തൊഴിലാളികളെ ജാതീയമായി ഭിന്നിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവർക്ക് ഇങ്ങനെ ചട്ടുകമായി മാറാനേ കഴിയുകയുള്ളൂ. നിങ്ങൾ ഓരോരുത്തരും അത് തിരിച്ചറിയുക, ഓരോരുത്തരും തിരിച്ചറിയണം. ഉദ്ഘാടകൻ സാഹു ചന്ദ്രൻപിള്ള സാഹു ഇവിടെ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ട്രേഡ് യൂണിയനുകൾ എന്നുള്ള നിലയിൽ അവകാശത്തിൽ പ്രധാനപ്പെട്ടതാണ് യൂണിയൻ ഉണ്ടാക്കാനുള്ള അവകാശം, അതാണ് സംഘടിക്കാനുള്ള അവകാശം. അതിന് നാൽപ്പത് പേര് കോൺട്രാക്ട് തൊഴിലാളികൾക്ക് ട്രേഡ് യൂണിയൻ ഉണ്ടാക്കാമോ? കോൺട്രാക്ട് തൊഴിലാളികൾക്ക് നിലവിൽ ഇരുപത് പേരുണ്ടെങ്കിൽ ട്രേഡ് യൂണിയൻ ഉണ്ടാക്കാം. ഇനി അത് അമ്പത് തൊഴിലാളി ഉണ്ടെങ്കിലേ ഉണ്ടാക്കാൻ പാടുള്ളൂ.
ഇനി ഫാക്ടറീസ് ആക്ട്, ഫാക്ടറീസ് ആക്ട് എന്താ പറയുന്നത്? ഫാക്ടറീസ് ആക്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഫാക്ടറീസ് ആക്ട് കൃത്യമായി പറയുന്നത് സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും തൊഴിൽ സൗകര്യങ്ങൾ പോലും സേഫ്റ്റി കാര്യങ്ങളടക്കം ഉണ്ടാക്കാൻ ഫാക്ടറീസ് ആക്ട് പറയുന്നത് നൂറ് തൊഴിലാളി ഉണ്ടെങ്കിൽ ഇത് നിർബന്ധമാണ്. ക്യാൻറ്റീൻ വേണം, ഡോക്ടർ വേണം, ഫസ്റ്റ് എയ്ഡ് വേണം, ആരോഗ്യ പരിരക്ഷ വേണം, തൊഴിൽ സൗകര്യങ്ങൾ വേണം. ഇതെല്ലാമാണ് ഫാക്ടറീസ് ആക്ട് പറയുന്നത്. ആ ഫാക്ടറീസ് ആക്ട് ഇപ്പോൾ occupational safety health and working condition പറയാൻ തന്നെ വല്ലാതെ ബുദ്ധിമുട്ടാണ്. Occupational safety health and working condition ലഘൂകരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് നമുക്കാർക്കും വായി കൊള്ളാത്ത വിധത്തിലേക്ക് ഒരു പേരും താങ്ങിക്കൊണ്ട് അതാണ് ഇനി ഫാക്ടറീസ് ആക്ട്. അത് നൂറ് തൊഴിലാളി ഉണ്ടെങ്കിൽ ബാധകമാകാം എന്നുള്ളത് ഇനി മുന്നൂറ് തൊഴിലാളി ഉണ്ടെങ്കിൽ ബാധകമാക്കാന്ന് പറഞ്ഞാൽ എച്ച് എം ടി ഒക്കെ ഇപ്പോൾ out. F A C T എന്നാണ് ഔട്ടാവാൻ പോണേന്നറിയില്ല. Aluminium company out. T C C എന്നാണ് ഔട്ടാവാൻ പോണേന്നറിയില്ല. I R E out. ഇവിടെ ഒന്നും ട്രേഡ് യൂണിയൻ വേണ്ടെന്നാണോ? ഇവിടെ ഒന്നും ഫാക്ടറീസ് ആക്ട് വേണ്ടെന്നാണോ? ഇതാണ് നടക്കുന്നത്. മൂന്നാമത്തേത്, നാലാമത്തേത് സോഷ്യൽ സെക്യൂരിറ്റി കോഡ്, സാമൂഹ്യ സുരക്ഷ. എന്താ തൊഴിലാളിക്കുള്ള സാമൂഹ്യ സുരക്ഷ? റിട്ടയർ ആയാലും വേണമെങ്കിൽ പൈസ അടച്ചാൽ ലീവ് ആനുകൂല്യങ്ങൾ കിട്ടിയില്ലെങ്കിലും ചികിത്സാനുകൂല്യങ്ങൾ ഇ എസ് ഐന്ന് കിട്ടും. E S I Act, Provident Fund Pension Act, അതുപോലെ തന്നെ ഗ്രാറ്റുവിറ്റി ആക്ട്, ഇങ്ങനെയുള്ള സാമൂഹ്യ സുരക്ഷ സംബന്ധിച്ച് ഫസ്റ്റ് റിട്ടയർമെന്റ് ആനുകൂല്യം, സെക്കൻഡ് റിട്ടയർമെന്റ് ആനുകൂല്യം, തേർഡ് റിട്ടയർമെന്റ് ആനുകൂല്യം എന്നെല്ലാം ദിവാസ്വപ്നം കൊണ്ട് അവകാശങ്ങൾ നടത്തി പിച്ചപാത്രമെടുത്ത പാർലമെന്റിൽ അംഗങ്ങൾക്കും ഗവൺമെന്റിനും നാണം തോന്നട്ടെ എന്ന് നോക്കിക്കൊണ്ട് ഒരുപാട് സമരങ്ങൾ നടത്തിയിട്ടും പി എഫ് ഒന്നും ഒരു മാറ്റവും വരുത്താൻ തയ്യാറായിട്ടില്ല. നക്കാപ്പിച്ച പെൻഷൻ കൊടുക്കുന്ന ഒരു ഗവൺമെന്റായി ഇന്ത്യ ഗവൺമെന്റ് ലോകത്തിന്റെ നെറുകയിലാണ്, ഞങ്ങൾ ലോകത്തിന്റെ നാലാം സ്ഥാനത്താണെന്നൊക്കെ പറഞ്ഞ് അവകാശവാദം പറയുമ്പോൾ ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം വർദ്ധിച്ചുകൊണ്ട് ഈ രാജ്യത്തെ പ്രാന്ത് പിടിപ്പിക്കുന്ന വിധത്തിലേക്കുള്ള നടപടികളാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് സാമൂഹ്യ സുരക്ഷയെല്ലാം ഇനി ഒരൊറ്റ കോഡിൽ കൊണ്ടുവന്ന് മതിയാന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ സെക്യൂരിറ്റി എന്ന് പറഞ്ഞ് ഇതെല്ലാം ഇതല്ലാതാക്കാനാണ്. ആരോഗ്യ പരിരക്ഷയുടെ കാര്യം ഇ എസ് ഐ കോർപ്പറേഷൻ എന്ന് ഔട്ടാവും എന്നുള്ള കാര്യം ഇപ്പോഴും കണക്കാക്കുന്നില്ല. സ്വകാര്യ ആരോഗ്യ കമ്പനികളെ എല്ലാവരെയും അൺലിമിറ്റഡ് ആയിട്ട് ചികിത്സാ സൗകര്യങ്ങളുള്ള ഇ എസ് ഐയെ ശക്തിപ്പെടുത്തേണ്ടതിന് പകരം ഇ എസ് ഐയെ പെരുവഴി ഇ എസ് ഐയെ ഭരണത്ത് കയറ്റി വെച്ചിട്ട് സ്വകാര്യ ആരോഗ്യ ഇൻഷുറൻസ് കമ്പനികൾക്ക് ലൈസൻസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒടുക്കത്തെ പ്രീമിയം കാരണം ഈ ചികിത്സ തന്നെ നടക്കുമോ ഇല്ലയോ എന്നുള്ളതിൽ ആശങ്കയിലാണ് തൊഴിലാളികൾ. ഒരു ലക്ഷം വേണമെന്നുണ്ടെങ്കിൽ പ്രീമിയം കൊടുക്കേണ്ടത് ഒരു പ്രതിമാസം പതിനാറായിരം രൂപയാണ്. അൺലിമിറ്റഡ് പത്ത് ലക്ഷമാണെങ്കിലും റെഫറൻസ് ആശുപത്രിയിൽ ഇ എസ് ഐ പോയി ചികിത്സിക്കാം. ഇതെല്ലാം ഇല്ലാതാക്കാനുള്ള ഈ സൂത്രപ്പണി, ഈ കൗശലം, ഈ ഭ്രാന്ത്, ഈ തട്ടിപ്പ് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള നിലപാട് ട്രേഡ് യൂണിയനുകൾ ഉയർത്തിക്കൊണ്ടാണ് ലേബർ കോഡിനെതിരായിട്ടുള്ള ഈ പ്രതിഷേധം വരുന്നത്. നാല് പണിമുടക്കുകൾ കൊണ്ട് പഠിക്കാത്ത ഗവൺമെന്റിന് മുമ്പിൽ ഇനിയും ശക്തമായി പാഠം പഠിപ്പിക്കാൻ കഴിയുന്ന വിധത്തിലേക്ക് വരും. കയ്യിലിരിപ്പ് കൊണ്ട് അധികാര സ്ഥാനങ്ങൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അറുപത്തിമൂന്നോളം പാർലമെന്റ് സീറ്റാണ് ബി ജെ പിക്ക് കഴിഞ്ഞ പാർലമെന്റിൽ നഷ്ടപ്പെട്ടത്. നോക്കുകുത്തിയായി ഇരുപത് പേര് ഇവിടുന്ന് കേരളത്തിൽ നിന്ന് പോയിട്ടുണ്ട്. പത്തൊമ്പത് പേര് കോൺഗ്രസിന്റെയാണ്. ആ കോൺഗ്രസ് ലെവലേശം കമാന്നൊരക്ഷരം ഇതൊന്നും തൊഴിലാളികൾക്കെതിരായി നടപ്പാക്കാൻ കൊള്ളില്ല എന്ന് പറഞ്ഞ് കേരളത്തെ ഇന്ത്യയിലെ പാർലമെന്റ് അകത്ത് ശബ്ദമുയർത്തിയോ? ഈനാമ്പച്ചിക്ക് മരപ്പെട്ടി കൂട്ടെന്നുള്ള നിലയിൽ ഇവരെല്ലാവരും കൂടി ചേർന്നുകൊണ്ട് ഈ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന നടപടി ശരിയല്ല. I N T U C യഥാർത്ഥത്തിൽ ഇതിനെതിരെ പ്രതിഷേധിക്കാൻ നമ്മളോടൊപ്പം വരാൻ സന്നദ്ധനാണ്. വി ഡി സതീശൻ ചെവിക്ക് പിടിച്ചിരിക്കുകയാണെന്നാണ് പറയുന്നത്. പ്രതിപക്ഷ നേതാവ് ചെവിക്ക് പിടിച്ചിരിക്കുകയാണ്. എന്ത് ചെയ്യാനാ? അവർ സമാന്തരമായി പ്രതിഷേധിക്കുന്നു. ഞങ്ങൾ സന്തോഷമുള്ളൂ. ബി എം എസ് ആവട്ടെ, I N T U C ആവട്ടെ, ആരുമാവട്ടെ, എസ് ടി യു ആവട്ടെ, അവരെല്ലാം ഈ പ്രതിഷേധത്തിന്റെ ഭാഗമാകണം. എന്നാലേ ഈ നാട്ടിൽ തൊഴിലാളിക്ക് വേണ്ടാത്ത ഈ തൊഴിൽ നിയമ ഭേദഗതി നമ്മുടെ തലയ്ക്ക് മുകളിലൂടെ അടിച്ചേൽപ്പിക്കുന്ന ഗവൺമെന്റ് ധിക്കാരത്തെ അവസാനിപ്പിക്കാൻ നമുക്ക് കഴിയുള്ളൂ പ്രിയപ്പെട്ടവരെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എല്ലാ അഭിവാദ്യങ്ങളും ഈ പ്രതിഷേധ പരിപാടിക്ക് സി I T U സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അഭിവാദനങ്ങൾ.